Welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചയിൽ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായ ഒന്നാണ് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. അത് ഏറ്റവും വളരെ വിലപ്പെട്ട ഒന്നും കൂടിയാണ് ശുദ്ധമായ ജലം ലഭിക്കുക എന്നുള്ളത്. ഞാൻ ഇന്ന് നമുക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് റോമിൽ തന്നെയുള്ള ഒരു ഫൗണ്ടെയിനെ കുറിച്ചാണ്. ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം, നമുക്ക് ശുദ്ധമായ വെള്ളം ലഭിക്കുന്ന ഒരു ജല പദ്ധതിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരു പട്ടി വന്നിട്ട് വെള്ളം കുടിക്കാം. പട്ടികൾക്ക് നമുക്ക് കുടിക്കാൻ വെള്ളം ഒരു പ്രശ്നവുമില്ല എന്ന് കരുതിക്കൊണ്ട് നമുക്ക് കുടിക്കാൻ പറ്റില്ല എന്നൊന്നുമില്ല, നമുക്ക് കുടിക്കാം, ശുദ്ധമായ വെള്ളം കൂടിയാണ്. പട്ടികൾക്ക് താഴെ കൂടെ വെള്ളം വരുന്ന ഇത് നമുക്ക് കുടിക്കാം. ഒപ്പം തന്നെ നമുക്ക് ഫ്രണ്ടിൽ ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഈ ഹോളിൽ കൂടെ നമുക്കിത് അടച്ചു പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കുടിക്കാവുന്നതാണ് വെള്ളം. മനസ്സിലായോ? ഇങ്ങനെ വേണമെങ്കിൽ കുടിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഏറ്റവും ഉപയോഗപ്രദമായ ഒരു പദ്ധതി ഇതെന്ന് വെച്ചാൽ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് കണ്ടിന്യൂസ് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. പ്രേഗോ പ്രേഗോ കണ്ടോ, നമുക്കിവിടെ നമ്മുടെ ഒത്തിരി പേര് വന്നിട്ട് നമുക്കിവിടെ കുപ്പികളിലും ഗ്ലാസ്സുകളിലും ഒക്കെ നമുക്കിവിടെ വന്നിട്ട് വെള്ളം എടുത്തുകൊണ്ട് നമുക്ക് കുടി കുടിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടില്ലേ ഇത്? രണ്ടായിരത്തി പതിനെട്ടില് ഇത് ക്ലോസ് ചെയ്യാനുള്ളൊരു പദ്ധതിയും കൂടിയും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ക്യാൻസലായി പോയി എന്നാണ് എനിക്ക് കിട്ടിയ അന്ന് വിവരം. രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് അടയ്ക്കാം എന്നുള്ളൊരു സിസ്റ്റം കൂടി വന്നതാണ്. ഇതൊരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു നിയമം കൂടിയാണ്. ആരാരും വെള്ളം കിട്ടാതെ കണ്ട് മരിച്ചു പോകരുത് എന്ന് കരുതിക്കൊണ്ടുള്ളൊരു നിയമം കൂടിയാണ് ഇതിൽ നമുക്ക് ഗവൺമെൻറ് നമുക്ക് നൽകുന്നൊരു സന്ദേശം കൂടി. അപ്പോൾ പുതിയ പുതിയ വീഡിയോയ്ക്കുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത ആഴ്ച കാണാം കേട്ടോ. അടുത്ത ആഴ്ച നമുക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇലക്ട്രിക് കാറുകളെ കുറിച്ചാണ്. നമുക്ക് റോമിൽ തന്നെ പല പല സ്റ്റേഷനുകളും നമുക്ക് കൂടിയുണ്ട് റീചാർജ് ചെയ്യാനൊക്കെ ആയിട്ട്. ന്യൂ ടെക്നോളജി ബന്ധമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച നമുക്ക് കാണാം കേട്ടോ. Okay, thank you.